പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, സായി കൃഷ്ണ ഇന്നലെ സ്നേഹ, സായിയുടെ വൈഫ് സ്നേഹ ഇന്നലെ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വന്നു. നല്ല രസമുണ്ടായിരുന്നു, അവരുടെ ഒരു ഇത് നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഉള്ളിലോട്ട് വന്നു, സ്നേഹ സായിയുമായി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവർ സംസാരിക്കുന്ന രീതിയിൽ സായിയോട് പറയുന്നുണ്ട്. അപ്പോൾ ഒരേ കാര്യങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ സായിയോട് പറയുന്നുണ്ട്, ഞാൻ ഇന്ന് ഫുള്ള് ഈ എയറിലായിരിക്കും, ഇപ്പോൾ എയറിലായിക്കൊണ്ടിരിക്കുകയാണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം സായി ചോദിക്കുന്നുണ്ട്, നിനക്കതിന് പേടിയുണ്ടോ? പറയുന്നുമുണ്ട്, പേടിയൊന്നുമില്ല. എന്ന് വെച്ചാൽ ഇവരെ ചില റിവ്യൂവിലൊക്കെ ഇവരടി കയറി പോകാറുണ്ട്. അപ്പം ഇവർക്കത് സർവ്വസാധാരണമാണ്. അപ്പം വേറൊന്നുമല്ല ഞാൻ പറയാൻ വേണ്ടി വന്നത്, ഇപ്പം നമ്മളിപ്പം ഒരാളെ പറയുമ്പോൾ ഇപ്പം സായിയുടെ സീക്രട്ട് ഏജൻറ്റിനെ എടുക്കാം. സീക്രട്ട് ഏജൻറ്റിലോട്ട് വരുവാണെങ്കിൽ പുള്ളി കാറിൽ നിന്ന് റിവ്യൂ ചെയ്യുന്നു, ഒരേ റിവ്യൂവിൽ പുള്ളി പറയുന്നു. അതിന് പുള്ളി ചില കാര്യങ്ങളെടുത്ത് ഒരേ റിവ്യൂവിൽ ഒരേ കണ്ടന്റ് എടുത്ത് പുള്ളി പറയുകയും അതിനെ വിമർശിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ ഒരു സായി കൃഷ്ണയാണ് കണ്ടിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ഉള്ളിലോട്ട് വന്നപ്പോഴത്തേക്കും സായി ഒരു സൈലൻ്റായി. നമ്മൾ പ്രതീക്ഷിച്ചായിരുന്നു സായി. അപ്പം ഓരോരുത്തരമായിട്ടുള്ള ഓരോ ഇതാണല്ലോ. അപ്പം സായി അകത്തോട്ട് കയറുമ്പോൾ വലിച്ചു കീറും ഒട്ടിക്കും എന്നൊക്കെയായിരുന്നു. അപ്പോൾ സായി അത് തികച്ചും ഒരു വേറെ വ്യത്യസ്തനായിട്ടാണ് അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നതും എല്ലാം. അപ്പം എനിക്ക് തോന്നുന്നു ഒറിജിനൽ സായി ഇതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ ഒരു ഇത് ഒരു യൂട്യൂബറാണ്, ഒരു ബ്ലോഗറാണ്. അപ്പം യൂട്യൂബർ എന്ന രീതിയിൽ വെച്ച് പുള്ളിയുടെ ആയിട്ടുള്ള അത് പുള്ളിയുടെ ജോബാണ്. അപ്പം മനസ്സിലായില്ലേ, ആ പുള്ളി അപ്പം ആ ഒരു ജോബിൽ നിൽക്കുമ്പോൾ ആ സീക്രട്ട് ഏജൻ്റ് എന്നൊരു വ്യക്തിയായിരിക്കും സായി. അത് ബിഗ് ബോസിന് വിട്ട് കഴിയുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്ന ഒരു അതാണ് സായി കൃഷ്ണ ഒറിജിനൽ. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹയുടെ ഇതിലും നമുക്ക് മനസ്സിലാകുന്നുണ്ട് അവരുടെ സംസാര രീതിയിലും. ഇപ്പം നമ്മളിപ്പം പറയുമ്പം ഇപ്പം നമ്മളൊരു പോലീസുകാരൻ തന്നെ എടുക്കാം. പുള്ളി ഡ്യൂട്ടി ടൈമിൽ പുള്ളി ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും. പക്ഷെ പുള്ളിയുടെ വീട്ടിൽ പുള്ളിക്കാരൻ അങ്ങനെ ആയിരിക്കാൻ ചാൻസ് ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരു 80% ആൾക്കാരും അങ്ങനെ ആയിരിക്കും. മനസ്സിലായില്ലേ? ഇപ്പം ചില ആൾക്കാർ പറയത്തില്ലേ വീട്ടിൽ പട്ടാള ചിട്ടയാണ് എന്ന് വെച്ചാൽ ചില ആർമി ഉദ്യോഗസ്ഥരുടെ വീട്ടിൽ പുള്ളിക്ക് ഇപ്പം അച്ഛനാണെങ്കിൽ പോലും ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും. അപ്പം ചില പോലീസുകാർ അല്ലെങ്കിൽ ചില പട്ടാളക്കാർ ആരാണെങ്കിലും എടുത്തോട്ടെ, അവർ ചിലപ്പം ഡ്യൂട്ടി ടൈമിൽ ഭയങ്കര സ്ട്രിക്റ്റൊക്കെ ആയിരിക്കും. പക്ഷേ വീട്ടിലവർ ഭയങ്കര അടിപൊളി കൂൾ സെറ്റപ്പായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പം സായിയുടെ ഞാൻ പറഞ്ഞ വേറൊന്നുമല്ല, ഇപ്പം സായിയുടെ ഇപ്പം സീക്രട്ട് ഏജൻ്റ് അടുത്ത് നമ്മൾ കാണും, റിവ്യൂ ഒക്കെ കാണുമ്പോൾ ഓരോ ചർച്ചകളൊക്കെ കാണുമ്പോഴത്തേക്കും നമ്മൾ സായി കൃഷ്ണ എന്ന വ്യക്തിനെ നമ്മളങ്ങനെ ഒരു വ്യക്തിയാക്കിയാണ് വെച്ചേക്കുന്നത്. ബിഗ് ബോസിൻ്റെ ഉള്ളിലോട്ട് ചെന്നപ്പം സായി ഒച്ചയുണ്ടാക്കും, വഴക്കുണ്ടാക്കും, പ്രശ്നങ്ങളുണ്ടാക്കും. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായിട്ടുമില്ല. സായി സായിയായിട്ട് തന്നെ പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. വെച്ചാൽ ഒരു ഒരു എന്തുവാ ഒരു നല്ല ഒരിതായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. വെച്ചാൽ ഒച്ചയോ ബഹളോ തെറിവിളിയോ ഇടിയോ രോസയോ ഒന്നും അല്ല അതിനകത്തുള്ളത്. ഇങ്ങനെ നിൽക്കാം. ഇപ്പം അൻസിബയുടെ കാര്യം തന്നെ എടുക്കുവാണെങ്കിൽ അൻസിബ ഒരിടത്തടുത്ത് ചെന്നിട്ട് കുറ്റം പറയാൻ വഴക്കിടാനോ ഒന്നും നിൽക്കുന്നില്ല. പക്ഷേ നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു ബ്രെയിനുള്ള വ്യക്തിയാണ്. അപ്പം അതിനും പരിഹാസങ്ങളൊക്കെ വരുന്നുണ്ട് അണലിന്നും. അതൊക്കെ മുന്നത്തെ വീഡിയോ ചെയ്തതാണ്, അതൊന്നും ഞാൻ അതിലോട്ടൊന്നും പോകുന്നില്ല. ഇപ്പോൾ സായിയുടെ കാര്യം പറയണമെന്നുണ്ടായിരുന്നു. അപ്പം ഇന്നലെ സായി വന്നു, സായിയുടെ അച്ഛൻ വീഡിയോ കോളായി വന്നു. അപ്പോൾ ഇവർ തമ്മിലൊരു ഇതുണ്ട്. അതെല്ലാവരുടെ വീട്ടിലും സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ സായിനെ ചിലർ പറയുന്നുണ്ട് സായി ആ കാര്യം പറയണ്ടായിരുന്നു. അപ്പം സായി ആ കാര്യം പറഞ്ഞു, പുള്ളി അത് ഓപ്പണായിട്ടായതുകൊണ്ട് പുള്ളി ഓപ്പണായിട്ട് തന്നെ പറഞ്ഞു. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇപ്പം എൻ്റെ വീട്ടിലാണെങ്കിലും എൻ്റെ വീട്ടിൽ അങ്ങനെ പ്രശ്നമില്ല. അപ്പോൾ ഞാൻ ഇതായിട്ട് പറഞ്ഞാണ്, ഇപ്പം എല്ലാവരുടെ വീട്ടിലും ഇപ്പം അമ്മായിയമ്മയാണെങ്കിലും മരുമകളാണെങ്കിലും എന്തെങ്കിലുമൊക്കെ വിഷയം ഉണ്ടെങ്കിൽ അത് ബാധിക്കുന്നത് ഭർത്താക്കന്മാരെ തന്നെ ആയിരിക്കും. അവർ വെച്ചാൽ അവർക്ക് അമ്മയും വേണം ഭാര്യനെയും വേണം. അപ്പോൾ അവർ ആ ഒരു വിഷയം ഉണ്ടെങ്കിൽ അവർക്ക് മാനസികമായിട്ടൊരു തളരും. അപ്പം അതേ സായി പറഞ്ഞുള്ളൂ, അത് വഴക്കാന്നല്ല പറഞ്ഞത്, എന്തെങ്കിലും ഒരു ഇത് ഉണ്ടാകാം, അത് മാറിയിട്ടും ഉണ്ടെന്ന് പറയുന്നുണ്ട്. എല്ലാം മാറി, എല്ലാം പറഞ്ഞ് തീർത്തു, സ്നേഹം നല്ല ഇതായിട്ട് പറയുന്നുണ്ട്. അപ്പം പിന്നെ അച്ഛൻ്റെ കാര്യമാണ്. പിന്നെ അച്ഛൻ്റെ കാര്യം എന്ന് വെച്ചാൽ സായി കുറേ ഇതായിട്ട് പറയുന്നുണ്ട്, അച്ഛനകത്തോട്ട് വരില്ലേ എന്ന് വെച്ചാൽ അത് ഒരു മോൻ്റെ പേടിയാണ്. ഒരച്ഛനെ മോനെ പേടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചീത്ത കാര്യമൊന്നുമല്ല, അത് നല്ല കാര്യം തന്നെ. ഈ പ്രായത്തിലും ആ അച്ഛനെ പേടിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ആ പുള്ളിയുടെ ഒരു ക്വാളിറ്റി തന്നെയാണ്, മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പം 36 വയസ്സായി. അപ്പം എൻ്റെ അച്ഛൻ ഇപ്പം മരിച്ചിട്ട് വർഷങ്ങളായി. അപ്പം എൻ്റെ അച്ഛനുള്ള ടൈം വരെ ഞാൻ +2 പഠിക്കുന്നവരെ എൻ്റെ അച്ഛൻ കൂടെ ഉണ്ടായിരുന്നു. ആ +2 പഠിക്കുന്നവരെ എൻ്റെ അച്ഛനെ എനിക്ക് പേടി തന്നെയാണ്. പക്ഷേ ആ വ്യക്തി അച്ഛനെ ഇത് വെച്ച് വെച്ച് ഒരു പഠിത്തത്തിൻ്റെ കാര്യം മാർക്ക് കുറഞ്ഞാലോ അല്ലെങ്കിൽ ഇപ്പോൾ കളിക്കാൻ പോയാലോ എന്ന് വെച്ചാൽ 6 മണിക്കുള്ളിൽ വീട്ടിൽ വരണം. ഒരു 6:30 വല്ല ആയി പോയി കഴിഞ്ഞാൽ വീട്ടിൽ അച്ഛനുണ്ടോ എന്ന് പേടിച്ചാണ് ഞാൻ വീട്ടിൽ വരാറുള്ളത്. എന്ന് വെച്ചാൽ അത് വേറെ ഒന്നുമല്ല, അതൊരു നല്ലൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അല്ലാതെ ഇപ്പം സംഭവം എന്ന് വെച്ചാൽ സായിയും അച്ഛനായിട്ടുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില അച്ഛന്മാർക്കാണെങ്കിലും അമ്മമാരല്ല അച്ഛന്മാർക്കാണെങ്കിലും സ്നേഹം അവർക്ക് പുറത്തോട്ടെടുത്ത് കാണിക്കാൻ കഴിയില്ല. പക്ഷെ അവരുടെ ഉള്ളിൽ നിറച്ച് സ്നേഹമായിരിക്കും. എനിക്ക് അതിങ്ങനെ തോന്നുള്ളൂ സായിയുടെ ഒരു കാര്യത്തിൽ. അപ്പോൾ ഇന്നലെ അച്ഛൻ വീഡിയോ കോളിൽ വന്നു, സായിയുടെ അച്ഛൻ സംസാരിച്ചു. അപ്പോൾ സായിക്കും അത് ഹാപ്പി ആയിട്ടുണ്ട്. കണ്ണ എന്നൊക്കെ പറഞ്ഞാണ് സംസാരിച്ചത്. അപ്പോൾ സായിക്കത് വിഷമമുണ്ടായ കാര്യം അതിലോട്ട് ഞാൻ വരാം. അപ്പോൾ സായിയുടെ വൈഫായിട്ട് സംസാരിച്ചു. ആ പറഞ്ഞിട്ടുണ്ട് അമ്മയ്ക്ക് വരാൻ പറ്റാത്ത സാഹചര്യം കൊണ്ടാണ് വരാതിരുന്നത്, കുഴപ്പങ്ങളൊന്നും ഇല്ലെന്നും. അപ്പോൾ എല്ലാവരുടെയും കാര്യം അതിലുള്ള ബിഗ് ബോസിനുള്ള എല്ലാവർക്കും ആശംസകൾ പറയുകയും സായിയോട് കപ്പടിക്കണമെന്ന് പറയുകയും എല്ലാം ചെയ്തു. അപ്പം അതിൽ നല്ല ഇതായിട്ട് തന്നെ പോയി. പിന്നെ ഞാൻ പറയാനുള്ള കാര്യം, ആ പുള്ളിയിലെ ഒരു നല്ലൊരു ഇത് ഞാൻ പറയാനുള്ള കാര്യം, ഇന്നലെ അത് കഴിഞ്ഞിട്ട് സായി സ്നേഹമായിട്ട് സംസാരിച്ചു. അത് എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല, ഷെഡ് പ്ലസിലാണെന്ന് തോന്നുന്നു കാണിച്ചത്. അപ്പം സായി ഭയങ്കരമായിട്ട് ഇത്ര ഇതിലായിട്ട് ഞാനിപ്പോൾ സായി ഒരു കരയുന്നതോ സങ്കടപ്പെട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ വേറെ ഒരു ഇതായിട്ട് ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അപ്പം സായിയുടെ ഒരു ഇത് വെച്ച് നോക്കുമ്പം കരയത്തില്ല, ദുഷ്ടകഥാപാത്രം അങ്ങനെയൊക്കെയാണ് മിക്കവരും വിചാരിച്ചു വെച്ചിട്ടിരിക്കുന്നത്. മനുഷ്യനാണ്, ചില നിമിഷങ്ങളിൽ കരയും. അപ്പം അതെങ്ങനെ ആണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഇന്നലെ സായി മൈക്കൊക്കെ എടുത്തെറിഞ്ഞ് പോകുന്നൊക്കെ ഉണ്ട്. സായി നല്ല രീതിയിൽ കരയുന്നുണ്ട്. ആ കരയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സായിയുടെ ഒരു പെറ്റ് ഡോഗുണ്ട്. ആ ഡോഗ് മരണപ്പെട്ടു എന്നറിഞ്ഞതിന് ശേഷമാണ് സായി കരയുന്നതും. അപ്പം തന്നെ മനസ്സിലാക്കിയെടുക്കാം പുള്ളി ഒരു നല്ലൊരു മനുഷ്യനാണ്. എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇപ്പം ഞാനും ചില ആൾക്കാർ ചില വീട്ടിൽ ചില ഡോഗ്സിനെയോ അല്ലെങ്കിൽ കിളിയോ പൂച്ചേനെയോ മേടിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ അന്ന് കയറി തന്നെ പാല് കൊടുക്കും, ഫുഡ് കൊടുക്കും. പക്ഷേ ആ ഒരു 2-3 ദിവസം ഭയങ്കര ഇതായിരിക്കും. ഫുഡ് കൊടുക്കുന്നു, കുളിപ്പിക്കുന്നു, പല്ല് തേപ്പിക്കുന്നു, ഭയങ്കര ഇത് എടുത്ത് സ്റ്റാറ്റസ് ഇടുന്നു. പിന്നെ ഈ പട്ടീനെ പൂച്ചേനെയൊക്കെ ഈ ഡോഗ്സിനെ ആണെങ്കിലും എടുത്ത് വെച്ച് സ്റ്റാറ്റസ് ഇടാൻ ചില ആൾക്കാർക്ക് ഭയങ്കര മിടുക്കാണ്. പക്ഷേ അതിനെ എടുത്ത് അതിനെ പരിപാലിക്കുക, അതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ റൊട്ടീൻ കറക്റ്റായിട്ട് കൊടുക്കാനോ ഒന്നും നോക്കത്തൊന്നുമില്ല. എടുത്ത് വരുന്നു, എടുത്ത് സ്റ്റാറ്റസ് ഇടുന്നു, തകർക്കുന്നു, അങ്ങനെയൊക്കെ ആൾക്കാർക്ക് ഇത്. പക്ഷെ അതിനെ നോക്കി നല്ല രീതിയിൽ നോക്കി അപ്പോൾ അതിനോടൊരു സ്നേഹം കൊടുക്കുക. ആ സ്നേഹം അത് നമ്മളിപ്പോൾ പറയില്ലേ, നിന്നോട് കാണിച്ച സ്നേഹം പട്ടിയോട് കാണിച്ചത് വാലാട്ടിയും സത്യമാണ്. ആ മിണ്ടാപ്രാണികൾക്ക് അതിൻ്റെ സ്നേഹം കൊടുക്കുകയാണെങ്കിൽ നല്ല നന്ദി, അത് മരിക്കുന്നവരെ കൂടെ കാണും. സംഭവം എന്ന് വെച്ചാൽ എനിക്കും ഉണ്ടായിരുന്നു ഡോഗ് ഉണ്ടായിരുന്നു. അത് ഒരു വൈറസിൻ്റെ ഇതായിട്ട് അത് മരണപ്പെട്ടു. നല്ല ഇതായിരുന്നു. അപ്പം അത് സംഭവം ഇപ്പം അതിനെപ്പറ്റി കളിയാക്കാനും വിമർശിക്കാനും ഒക്കെ ആൾക്കാരുണ്ട്. പക്ഷേ എനിക്ക് പുള്ളിയുടെ ഒരു ക്വാളിറ്റി ആയിട്ടാണ് തോന്നിയിട്ടുള്ളൂ. പുള്ളി ആ പെറ്റിനെ വളർത്തുന്നു, പുള്ളി അതിനെ നല്ലോണം പരിപാലിക്കുന്നു, പുള്ളി അതിന് ആഹാരം കൊടുക്കുന്നു, പുള്ളി അതിനെ നല്ല രീതിയിൽ കൊണ്ടു നടക്കുന്നു. അപ്പോൾ അതിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് സങ്കടം തന്നെ ഉണ്ടാവും. മനസ്സിലായില്ലേ? അപ്പം പുള്ളിക്ക് എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് അപ്പം വീട്ടിലെ ആൾക്കാരോടും ആ ഒരു ഇതിനോട് കാണിക്കുന്ന വീട്ടിലുള്ള ആൾക്കാർ, അതാണ് പുള്ളി ആ ഒരു ബിഗ് ബോസിൻ്റെ ഉള്ളിൽ പറഞ്ഞത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ, സ്നേഹ, അച്ഛൻ, അപ്പം അവരെല്ലാവരും ഒന്നിച്ചിരിക്കുന്ന ആണ് പുള്ളിക്ക് സന്തോഷം. മനസ്സിലായില്ലേ? അപ്പം അതിൽ ഇപ്പം പുള്ളീനെ കുറ്റപ്പെടുത്താനൊന്നും പറ്റത്തൊന്നുമില്ല. പുള്ളിയൊരു നല്ലൊരു ക്വാളിറ്റിയുള്ള വ്യക്തിയാണെന്ന് ഞാൻ പറയുള്ളൂ. അപ്പം പുള്ളി ചെയ്ത ചില വീഡിയോസിൽ, വിമർശിച്ച് ചെയ്ത വീഡിയോസിൽ എനിക്കിഷ്ടപ്പെടാതിരിക്കുകയുണ്ട്. അപ്പോൾ അത് വേറൊന്നുമല്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇപ്പോൾ പുള്ളി അതിനകത്ത് വേറെന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതിനെ എതിർക്കുക തന്നെ ചെയ്യും. മനസ്സിലായോ? പക്ഷെ പുള്ളി ചെയ്യുന്നത് നല്ലതിനെ നല്ലത് തന്നെ എന്ന് പറയണം. മനസ്സിലായില്ലേ? അല്ലാതെ പുള്ളിയുടെ തെറ്റിനെ ന്യായീകരിച്ച് പുള്ളി ചെയ്യുന്ന നല്ലതിനെ ന്യായീകരിച്ച് അങ്ങനല്ല. ഒരു തെറ്റ് കണ്ടാൽ തെറ്റാന്ന് പറയും. എനിക്ക് ഇപ്പം ചെന്നപ്പോൾ തൊട്ട് എനിക്ക് സായി എന്താ ഇങ്ങനെ എന്നാ എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പം പുള്ളിയുടെ ഓരോ ഇത് നമുക്ക് ഇത് ഇപ്പം ചില വ്യക്തികൾ ചെന്നപ്പോൾ തൊട്ട് എന്താ കാണിക്കുന്നത് നമുക്കറിയാം. ആ പുള്ളിക്കാരീനെയോ പുള്ളിക്കാരനോ ആയിക്കോട്ടെ, ചെല്ലുമ്പം ഈ വ്യക്തി എങ്ങനെയാണെന്നും എല്ലാം നമുക്കറിയാം. പക്ഷെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി തെറ്റുകളാണെങ്കിൽ നമ്മൾ തെറ്റുകളാണെന്ന് തന്നെ പറയും. ഈ സായി എന്ന വ്യക്തി ചെന്നപ്പം സത്യം പറഞ്ഞാൽ ഇടിച്ചു വെച്ച് എല്ലാത്തിനും അലക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ചെന്ന് കഴിഞ്ഞ് പുള്ളി സൈലൻ്റായി. കുറച്ച് ജാസ്മിനായിട്ടൊക്കെ ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിന് കുറച്ച് സൈലൻ്റായി പുള്ളി പോന്നു. പിന്നെ എനിക്ക് പുള്ളിയുടെ ഞാൻ വീഡിയോ ഒന്നും അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല. മനസ്സിലായില്ലേ? പിന്നെ കൂടെ വാർത്തകളടിച്ച് പോയെന്ന് വെച്ചാൽ സിജോയുടെ കാര്യം ചെയ്തിട്ടുണ്ട്. സിജോ വന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് കാട്ടുതീയാണ് പറപ്പിക്കുകയാണ്, അതിനെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഈ പുള്ളിയൊന്നും പറഞ്ഞിട്ടുമില്ല, കാട്ടുതീയെന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ഉണ്ടാക്കുമെന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം സംഭവം എന്ന് വെച്ചാൽ എനിക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. പുള്ളിയൊരു നല്ല മനുഷ്യൻ തന്നെയാണ്. പുള്ളി ഇനിയൊരു ഗെയിം ചേഞ്ചിങ് കാണാനും ചാൻസ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് കപ്പടിക്കണം. ആ ഒരു കുടുംബത്തിനോട് സ്നേഹമുള്ളൊരു വ്യക്തിയാണെന്ന രീതിയിൽ എനിക്ക് തോന്നിയിട്ടുള്ളൂ. കുടുംബം ഇപ്പം ഒരു പെറ്റിനെയാണെങ്കിൽ പോലും പുള്ളി അത്രയ്ക്ക് സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. എനിക്ക് പുള്ളീനെ നേരിട്ട് അറിയത്തൊന്നുമില്ല, പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്. അപ്പം അടിപൊളിയായിട്ട് പോട്ടെ, സായിയും കയറി വരട്ടെ. ടോപ്പ് 5-ൽ കാണാൻ ചാൻസുള്ള വ്യക്തി തന്നെയാണ്. ഇപ്പം ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഉള്ളിൽ ഇടിയോ വഴക്കോ തെറിവിളിയോ മാത്രമൊന്നുമല്ല. ഇപ്പം ജിൻഡോ ആണെങ്കിൽ തന്നെ ടോപ്പിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ജിൻഡോ എന്ന വ്യക്തി അവിടെ വഴക്കുണ്ടാക്കിയിട്ടോ തെറി പറഞ്ഞിട്ടൊന്നുമല്ല ആൾക്കാർ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. പുള്ളിയുടെ ചില കോമഡികളും പുള്ളിയുടെ സംസാര രീതികളും അതൊക്കെയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. അല്ലാതെ പുള്ളി കയറി തൊട്ടിട്ട് ഇപ്പം ഗബ്രി കണ്ട ടൈമിനും ഗബ്രിയോട് കയറി ചൊറിയാനോ ചെന്ന് വഴക്കിടാനോ ഒന്നും കണ്ടിട്ടല്ല ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. മനസ്സിലായില്ലേ? പുള്ളിയുടെ കോംബോ ഉണ്ടാക്കിയിട്ടോ അല്ല ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. പുള്ളിയുടെ കോംബോ ഉണ്ടാക്കിയിട്ടുമില്ല. ഇപ്പം ജാൻമണി ഉള്ളപ്പോൾ ജാൻമണിയായിട്ട് നല്ല കൂട്ടായിരുന്നു. പക്ഷേ പുള്ളിയുടെ ഒരു ക്വാളിറ്റി എനിക്ക് തോന്നിയിട്ടുള്ള വേറൊന്നുമല്ല. ഞാനിപ്പോൾ റൂട്ട് മാറ്റി പോകുന്നതല്ല. പുള്ളി ഒരു വ്യക്തിയോട് വഴക്കിട്ടിട്ടുണ്ടെങ്കിൽ അത് അതിനകത്തുള്ള ആൾക്കാരെ തന്നെ പറഞ്ഞിട്ടുണ്ട്, പുള്ളി അതൊന്ന് സോറി പറയും. പിന്നെ പുള്ളി കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ അതും പുള്ളിയുടെ ഗെയിമാണ്. ചില കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ കള്ളത്തരങ്ങളെല്ലാവരും കോമഡിയൊക്കെ എടുത്തിട്ടുള്ളൂ. അതാണ് ഏറ്റവും വലിയ ഇത്. എന്നുവെച്ചാൽ വലിയൊരു ദാനം ചെയ്തിട്ട് പുള്ളി വന്നിട്ട് ഞാൻ ഇതല്ല അതല്ല എന്നൊക്കെ പുള്ളി പറഞ്ഞ അങ്ങനൊന്നുമല്ല. പുള്ളിയെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിന് പുള്ളിക്കായിട്ടുള്ള ഇതുണ്ട്. മനസ്സിലായില്ലേ? ഇപ്പം അതിനകത്ത് കിടന്ന് വഴക്കുണ്ടാക്കി ഈ പ്രശ്നമുണ്ടാക്കി തെറിവിളി ഉണ്ടാക്കി ഇട്ടൊന്നുമല്ല. ഇപ്പം സായിക്കാണെങ്കിൽ ഇപ്പം പുറത്ത് അത്യാവശ്യം സപ്പോർട്ട് വരുന്നുണ്ട് സായിക്ക്. അത് വേറൊന്നും കൊണ്ടല്ല, പുള്ളീനെ എല്ലാവർക്കും മനസ്സിലാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം അഭിഷേക് ഇപ്പം ഉള്ളിലുണ്ട്. പുള്ളി അങ്ങനെ വഴക്കിനോ അങ്ങനെ ഒന്നും പൊട്ടിത്തെറിക്കാനോ പുള്ളി ആലോചിച്ച് സൈലൻ്റൊക്കെയാണ്. പക്ഷെ പുള്ളിനെ ആർക്കും ഇഷ്ടപ്പെടുന്നില്ലേ? ഇപ്പോൾ വോട്ടിങ്ങിൽ തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ പുള്ളി രണ്ടാം സ്ഥാനത്തൊക്കെ ആയിട്ട് വരുന്നുണ്ട്. 2, 3 അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി വഴക്കുണ്ടാക്കിയിട്ടാണോ? പുള്ളി വഴക്കുണ്ടാക്കിയിട്ടതല്ല, പുള്ളിയുടെ നല്ലൊരു ആളായിട്ട് മാത്രമാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പം എനിക്കിത് പറയണമെന്നുണ്ടായിരുന്നു. അപ്പം ഈ സായി എന്നൊരു വ്യക്തി നമ്മൾ ഇപ്പം സീക്രട്ട് ഏജൻറ്റിൽ കാറിയിരുന്ന് റിവ്യൂ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടല്ല കാണേണ്ടത്. അത് പുള്ളിയുടെ ഒരു ജോബ്, പുള്ളി പറയുന്ന പുള്ളിയുടെ അരി മാർഗമാണ്. ഇപ്പം എല്ലാവരും പറയില്ലേ അരി മേടിക്കണ്ടെന്ന് പറയത്തില്ലേ, പുള്ളിയുടെ ഇതിലേക്കൊക്കെ കാണാറുണ്ട്. അപ്പം പുള്ളിയുടെ അരിമാർഗമാണത്. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് ഇപ്പം എന്തെങ്കിലും ആരെങ്കിലും വിമർശിച്ച് റിവ്യൂ ചെയ്യണമെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യയോടും എൻ്റെ മക്കളോടും നിൽക്കുന്ന രീതി ആ രീതിയല്ല.
അല്ലെ ഫ്രണ്ട്സിനോടാണെങ്കിലും നിൽക്കുന്ന രീതി അത് വേറൊരു രീതിയാണ്. അപ്പം ചില ആൾക്കാർ ഇവിടെ നിന്ന് പറയും, ഇവനല്ലേ അവിടെ നിന്നിട്ട്. ഇപ്പം അഖിൽമാരാർ തന്നെ എടുത്തു കഴിഞ്ഞാൽ അഖിൽമാരാർ വന്ന് ഓരോ റിവ്യൂവിൽ വന്നു, അല്ലെ ഇപ്പോൾ ഓരോ ലൈവിൽ വന്ന് പുള്ളിക്കാരൻ സംസാരിക്കുന്ന രീതിയിലാണ് പുള്ളിക്കാരൻ വീട്ടിൽ നിൽക്കുന്നത്. എന്നാൽ പുള്ളിക്കാരൻ്റെ ഭാര്യ പണ്ടേ പോകണ്ടാണല്ലോ. പക്ഷെ പോകണ്ടെന്ന് വെച്ചാൽ ഞാനിത് കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല. ഇപ്പോൾ ഒരു മനുഷ്യന് ഒരു കാര്യം ചെയ്യുകയെന്ന് വെച്ചാൽ അത് വീട്ടിലും കാണിക്കുവാണെങ്കിൽ ആർക്കും സഹിക്കാൻ പറ്റത്തൊന്നുമില്ല, മനസ്സിലായില്ലേ? പക്ഷെ അവരും സുഖമായിട്ട് പോകുന്ന അഖിൽമാരാർ വൈഫ്, രണ്ട് രണ്ട് പെൺകുട്ടികൾ, കുഞ്ഞുങ്ങൾ, എന്തായാലും കേട്ടാ പോകുന്നത്. അച്ഛനെന്ന് പറഞ്ഞാൽ മക്കൾക്കെന്ന് പറഞ്ഞാൽ അച്ഛനെന്ന് പറഞ്ഞാൽ ജീവനാണ്. അത് കഴിഞ്ഞ സീസണിൽ ആ ഒരു ഇതിൽ നമുക്ക് സംഭവം അവരെ ഫാമിലിയിൽ ഇതിനകത്ത് കാണിച്ചതാണ്. എൻ്റെ മക്കളാണെന്നും പറഞ്ഞ് അഖിൽമാരാർ ഓടുന്നതും ഭാര്യനെ കെട്ടിപ്പിടിക്കുന്നതും മക്കളെ കെട്ടിപ്പിടിക്കുന്നതും താഴത്തെ ഇടുന്നതും ഒക്കെ രസമായിരുന്നു. അപ്പം ഇതാണ് എനിക്ക് പറയണമെന്നുണ്ടായിരുന്നത്. സായി ഒരു നല്ലൊരു വ്യക്തിയാണ്. പുള്ളി കയറി വരും, ടോപ്പ് 5-ൽ തന്നെ വരുമെന്ന് ചാൻസ് ഉണ്ട്. അപ്പം കാണാം, ബായ്.
ഹായ്. എല്ലാ മത്സരാർത്ഥികളും നന്നായിട്ട് കളിക്കുന്നുണ്ട്, എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട്, കണ്ണനും നന്നായിട്ട് കളിക്കുന്നുണ്ട്. വിഷമിച്ചിട്ട് എന്തിനാ നിൽക്കുന്നത്? നേരിട്ട് നിന്നോ, വിഷമിക്കേണ്ട ആവശ്യമില്ല, ഒരു പ്രശ്നങ്ങളുമില്ല. ഞാൻ വളരെ സന്തോഷവാനാണ്, സന്തോഷത്തോട് കൂടിയിട്ടാണ് സംസാരിക്കുന്നത്. നമ്മൾ തമ്മിൽ ഒരു പ്രോബ്ലം ഇല്ല. പിന്നെ അമ്മയ്ക്ക് വരാൻ താല്പര്യം ഉണ്ടായിരുന്നു. വീട്ടിലെ കാര്യങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ആലോചിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, വിഷമിക്കാതെ നിൽക്കുക. നീ വിഷമിച്ച് നിൽക്കുന്ന കാണുമ്പോഴല്ലേ നമുക്ക് വിഷമം ഉണ്ടാവുന്നത്. അങ്ങനെ ആ ഒരു വിഷമം മാത്രം വരാൻ പാടില്ല. അവർ ഹാപ്പി ആയിട്ട് നിൽക്കും.
ഞാൻ ഇത് എനിക്ക് ലൈഫ് തിരിച്ചു കിട്ടണമെന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ ഈ പ്ലാറ്റ്ഫോം യൂസ് ചെയ്തത്. അതുകൊണ്ടാണ് കൃത്യമായിട്ട് ഇവിടെ എത്തിയ സമയത്ത് ഞാൻ ചെയ്ത തെറ്റുകളും എനിക്ക് പറയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു. കാരണം നാളെ പുറത്തിറങ്ങുമ്പോൾ എനിക്ക് അച്ഛനെ കാണണം, അമ്മേനെ കാണണം, പഴയ പോലെ എനിക്ക് കണ്ണനും സായികൃഷ്ണനൊക്കെ ആയിട്ട് നടക്കണം എന്നുള്ള അതിയായ ആഗ്രഹം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആ തെറ്റ് പറഞ്ഞതും ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഞാൻ തുറന്നു പറഞ്ഞതും അല്ലെങ്കിൽ എനിക്ക് ഹേർട്ടായ കാര്യം ഞാൻ പലപ്പോഴും അച്ഛനോട് പറഞ്ഞിട്ടില്ല. ഞാൻ അച്ഛനോട് സംസാരിക്കുന്നത് വളരെ കുറവായിരുന്നു.
എന്ത് പ്രശ്നങ്ങളുണ്ടെന്ന് വെച്ചാൽ നാട്ടിൽ വന്ന് പറഞ്ഞു തീർക്കാൻ പറ്റാനുള്ള തന്റേടമുള്ള ഒരു രക്ഷിതാവാണ് നിന്റെ. അത് നീ ആദ്യം മനസ്സിലാക്കണം. എന്റെ മോൻ വിജയിച്ച് വരണമെന്നും മലപ്പുറത്തിന് വേണ്ടി കപ്പ് കൊണ്ടുവരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ.